മാളോ ഓത്തോനെ അമ്മ. പ്രത്യേകത വെച്ചാലേ എന്റെ ഭാര്യയും എന്റെ കുഞ്ഞും ഒരേ ഇടവേളക്കായി ഈ അച്ഛനെ വിട്ടു പോവുകയാണ് മക്കളെ.
എന്നിട്ട് എന്തിനാ റിയാദ് പാർക്കിൽ എന്താ വന്നേ നമ്മ?
റിയാദ് പാർക്കില് അന്ന് നമ്മ ഇവന്റെ മറ്റേ ചിൽഡ്രൻസ് പ്ലേ ഏരിയയിൽ നമ്മൊരു കാർഡ് വാങ്ങിയത്. അപ്പോൾ അതിൽ 180 റിയാൽ റീചാർജ് ചെയ്തിട്ടായി. അപ്പോൾ അതിൽ കുറച്ച് ബാക്കിയുണ്ട് അത്രേ. ഇന്ന് കുറച്ച് കളിപ്പിക്കാണ്ട് വന്നു. ഏയ്.
ഓക്കെ, അങ്ങനെ നമ്മൾ ഇപ്പോൾ ഇവിടെ എത്തി. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഞാൻ നാട്ടിലെത്തിയിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യണേ. അപ്പോൾ നമുക്ക് കാണാം. ഇനിയിപ്പോൾ ഇന്ന് സൺഡേ, മൺഡേ, ചൊവ്വാഴ്ച വൈകുന്നേരം ഈവനിങ്ങിലാണ്, 12:40-നാണ് ഫ്ലൈറ്റ്. ഇപ്പോൾ 2 ദിവസം മാത്രമേ ഉള്ളൂ ഇനി. കേറിക്കോ. Okay, bye bye bye. Thank you പറ. സ്പൈഡർമാൻ. ഇങ്ങോട്ട് നോക്ക്.
മുകളിലൊക്കെ ഓട്ടെ. കൈ ഇതെവിടെ? തലയെവിടെ സ്പൈഡർമാന്റെ? ഇതെന്താ സൗദി മാമനിതാ ഇച്ചേട്ടാ?
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് ഈശോട്ടാ, ഇങ്ങോട്ട് നോക്ക്.
ഇതെന്താ?
ഇതിന് സ്പൈഡർമാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സ്പൈഡർമാൻ വേണമെന്ന് ഇച്ചുട്ടന് ആഗ്രഹം. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മൾ വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോഴത്തേക്കും അവിടെ ഇല്ല. അത് ബ്ലോക്സ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു സാധനം. നമ്മൾ പാർക്കിന്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കാർഡിൽ എത്ര ബാലൻസ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഏട്ടൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഇച്ചുട്ടനും ഇവിടെ ദാ.
അപ്പൊ അതിലൊരുപാട് ബാലൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആദ്യം ഇച്ചൂട്ടൻ കയറിയത് കാർ ഡ്രൈവിനാണ്. ഓക്കെ, വേണ്ട ഏട്ടാ, ഏട്ടാ
Hi.
Two car or one car?
Only one car.
വേണ്ട ഏട്ടാ, ഏട്ടാ, എനിക്കാവൂല, എനിക്ക് പേടി.
നീ വാ, ഇരിക്കാൻ പറ്റില്ല. Come on. All the best Malu. എന്റെ ഡ്രൈവിങ്ങിന് പോയ തെളിവുക്ക് കഴിവ്. എണേ ചവിട്ട് ചവിട്ട്. ഇച്ചോ ടാറ്റാ. ഇച്ചോ bye bye, see you, <laughs> bye. ഇതല്ലേ?
ഞാൻ ഈ ട്വിസ്റ്റ് സ്വിങ്ങിൽ കയറിയ എന്റെ മോനോ. ഏട്ടനിരുന്നോ? അതല്ല മോനെ, ഇത്.
ഫുൾ.
അയ്യോ, കുറച്ച് പൊന്തിക്കേട്ടാ. ആ. ആ. വേഗം ഏട്ടാ, അതാ.
അടുത്ത അടുത്ത ഇച്ചൂരി, അടുത്ത അടുത്ത.
അടുത്തത് അയച്ചോനെ. അങ്ങനെ നമ്മള് വീണ്ടും ആ ട്രെയിനിൽ കയറാൻ പോകും. നമ്മളിവിടെ ഒരു തവണ വന്നതാണ്, പക്ഷെ നമ്മുടെ കാർഡിൽ കുറച്ച് ബാലൻസ് ബാക്കിയുണ്ട്. അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറാൻ പോണു. വികല്ല പിടിച്ചാ, മുറുക്ക പിടിക്കണ. കൈവിടണ്ട, പിടിക്ക്.
കാർഡ് എന്റെ കയ്യിലാട്ടാ.
ഡോഗ് ഇച്ചുവാ. ഇതിലൊരു ക്ലാരിറ്റി ഇല്ലല്ലോ ആളോ. ഇതെന്തെന്ന് എന്തോ സെറ്റിങ്സിൽ മാറി. ഇച്ചു പിച്ചോ.
അങ്ങനെ നമ്മളെ കാർഡില് പൈസ തീർന്നു. 26 ഉണ്ട്.
നോക്കണ്ട, നോക്കണ്ട ഉണ്ണി, നീ കയ്യോ.
അപ്പൊ നമ്മള് കാർഡിലെ പൈസയും കഴിഞ്ഞിരിക്കുമല്ലോ. ഇനിയിപ്പോ ഫുഡ് കഴിച്ചിട്ട് പോവാം.
ബാ. കഥാ ഹുവ. പോവനേട്ടെ.